ഹായ് നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം റിലീസായിട്ട് നമ്മുടെ prithviraj നായകനായിട്ട് എത്തുന്ന vilayath buddha എന്ന സിനിമ എത്തുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് സിനിമയുടെ റിലീസിങ് മാറ്റിവെച്ചു. പക്ഷേ ഇന്നലെ ഇതിൻ്റെ ഒരു ടീസർ പുറത്തിറങ്ങിയിരുന്നു. ആ ടീസർ ഞാൻ കണ്ടില്ല, ഞാൻ ജസ്റ്റ് ഇപ്പോഴാണ് ആ ടീസർ കാണുന്നത്. ആർ ജെ ഇന്ദുഗോപനാണ് സിനിമ ഡയറക്ടർ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഡയറക്ഷനാണ്. അതുപോലെ തന്നെ റൈറ്റർ രാജേഷ് പിന്നാടൻ. prithviraj ഇന് ഇതിനകത്ത് ഡബിൾ മോഹൻ എന്ന ഒരു ക്യാരക്ടറാണ് എത്തുന്നത്. പ്രിയംവദ കൃഷ്ണൻ, നമ്മുടെ ഷമ്മി തിലകൻ, അനു മോഹൻ, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഒരു സിനിമയാണ് ഇത്. vilayath buddha എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ളൊരു നാടകത്തെ ആസ്പദമാക്കിയിട്ടൊരു സിനിമ വരുന്നത്. ആക്ഷൻ ത്രില്ലർ ചിത്രമാണ്. എന്തായാലും ഇതിൻ്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ടീസർ ജസ്റ്റ് ഒന്ന് കാണാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
അല്ല സാറേ, ആരേ ഡബിൾ?
ഫോറസ്റ്റ്,
അത് മോഹനൻ, ഡബിളെന്ന് നാട്ടുകാരെ വിളിക്കുന്നു. അവനാണ് മെയിൻ ഏജന്റ്.
ഡബിൾ മോഹൻ,
അവന്റെ കൈ വഴിയാ ഇവിടെ തിയേറ്റർ കച്ചവടം പോകുന്നത്.
ഉർവശി തിയേറ്റേഴ്സ്,
കൊച്ചു വീരപ്പൻ.
പൊളി പൊളി. ഓ
നീ ആരാന്നാടാ നിന്റെ വിചാരം? നീ എന്നോട് പുഷ്പ കളിക്കല്ലേ?
അയ്യോ, അത് ഇന്റർനാഷണൽ, നമ്മൾ വെറും ലോക്കൽ.
ആ എന്നോട് പുഷ്പ കളിക്കല്ലേ. അപ്പം prithviraj പറഞ്ഞിട്ടില്ല അത് ഇന്റർനാഷണൽ, നമ്മൾ ലോക്കൽ. ഇത് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ മറയൂര് ചന്ദന കടത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സംഭവമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഫസ്റ്റ് അതിൻ്റെ ആ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, ആ കാട്ടിലുള്ളൊരു വിഷ്വൽ, അത് ഗംഭീരമായിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ സിനിമോട്ടോഗ്രാഫിയൊക്കെ അടിപൊളിയാണ്. ബാക്കിയൂടെ കാണാം. പൊളി പൊളി. ആഹാ,
എടി, അവനോട് ഇവിടെ അങ്ങനെ നിക്കാൻ പറഞ്ഞീ.
ഇവിടെ നിന്ന് അവൻ വെറും ചെമ്പകത്തിന്റെ മോളുടെ ഭർത്താവാ. എനിക്ക് വേണ്ടത് ഡബിൾ മോഹനാ.
ഓ മാസ്
മറയൂര് ചന്ദനം ഇനിയുണ്ടല്ലോ, മറയൂര് മോഹനനും ഉണ്ടല്ലോ.
ഞാൻ വിളഞ്ഞതിൻ്റെ അത്രയൊന്നും നീ വിളഞ്ഞിട്ടില്ലടാ.
വർഷം ഇത്ര ആയില്ല സാറേ, ആവശ്യത്തിന് വിളവൊക്കെ ആയി.
vilayath buddha. ആ കമ്മിങ് സൂൺ vilayath buddha. ഒന്നര മിനിറ്റുള്ള ഒരു ടീസറാണ്. ഡബിൾ മോഹൻ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളുടെ റോളിലാണ് ഇതിനകത്ത് prithviraj എത്തുന്നത്. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ വിഷ്വൽ ഗംഭീരമായിട്ടുണ്ട്, അതിൻ്റെ ക്യാമറ സൂപ്പറാണ്. അതോടൊപ്പം തന്നെ കൂടുതലും ഈ ഒരു ടീസറിൽ കാണിക്കുന്നത് തന്നെ നൈറ്റ് ഷോട്ടുകളാണ്.
കാടും എനിക്കൊന്ന് മറയൂരാണ് ഇതിന്റെ മെയിൻ ലൊക്കേഷനെന്ന് തോന്നുന്നു. ചന്ദനക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഉള്ള സംഭവമാണ്. ആ പോലീസുകാരൻ പറയുന്നില്ലേ, നീ എന്നോട് പുഷ്പ കളിക്കില്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് prithviraj പറയുന്നൊരു ഡയലോഗുണ്ട്, മാസാണ് കേട്ടോ. അതൊക്കെ ഇന്റർനാഷണൽ, നമ്മൾ ലോക്കല്. ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ എപ്പോഴും prithvirajിന് ഭയങ്കരമായിട്ട് സൂട്ടാകുന്ന ഒരു സാധനമാണ്. ഏതായാലും ഇതിൻ്റെ ആ ഒരു കളർ ഗ്രേഡിങ്ങും ഇതിൻ്റെ ബി ജിയും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ടീസർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് പ്രതീക്ഷ തോന്നുന്നുണ്ട് സിനിമ. ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രമാണ്. എന്താണെങ്കിലും പടം പൊളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പക്ഷേ ഇത് ഓണം റിലീസായിട്ട് തിയേറ്ററിൽ എത്തേണ്ട സിനിമയായിരുന്നു. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടാണ് ഇതിൻ്റെ റിലീസിങ് തന്നെ നീണ്ടുപോയത്. അപ്പോൾ നമ്മളിലേക്ക് വീണ്ടും prithvirajിൻ്റെ മറ്റൊരു ചിത്രവും കൂടെ എത്തുകയാണ്, vilayath buddha. റിലീസിങ് ഡേറ്റ് വന്നിട്ടില്ല, പക്ഷെ ഈ ഒരു മാസം തന്നെ ഈ സിനിമ തിയേറ്ററിൽ എത്തും എന്നാണ് തോന്നുന്നത്. എന്തായാലും prithviraj ആരാധകർക്ക് ആഘോഷിക്കാനായിട്ടുള്ള വകകളൊക്കെ സിനിമയ്ക്കകത്തുണ്ട് എന്നാണ് തോന്നുന്നത്. അത്തരത്തിലുള്ള ചില മാസ് ഡയലോഗുകളും മാസ് രംഗങ്ങളും ഒക്കെ ഈ ഒരു ടീസറിൽ കാണിക്കുന്നുണ്ട്. ഏതായാലും ടീസർ ഒഫീഷ്യലായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ടീസറിൻ്റെ കട്ടിങ്ങും അതുപോലെ അതിൻ്റെ അതിൻ്റെ ആ ഒരു കളർ പാറ്റേണും ഒക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ബി ജി എം ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം prithvirajിൻ്റെ vilayath buddha എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് അല്ലേ. അപ്പോൾ സിനിമ കണ്ടിട്ട് കൂടുതൽ വിശേഷങ്ങൾ വീണ്ടും കാണാം. ബൈ.